ചുട്ടിമാട്ടിയ മോനെ, ചുട്ടിമാട്ടി.
എന്നാ സാധനം? ചുട്ടി മാട്ടിയോ? ആഹാ, ഇതെന്താണ് അമ്മയും മോളും കൂടെ ഇവിടെ പരിപാടി?
ഇതെന്നാ ഇത്രയും എന്താ പറയാ, വള മാല ഇതിനോടൊക്കെ ക്രേസ് ഉള്ള കൊച്ചിന്റെ കാത് ആരേലും കുത്താതിരിക്കുവോ? കണ്ടോ, ഇത് കണ്ണ് പറിക്കാതെ നോക്കി. ഇതണ്ട
ഓഹോ കുഞ്ഞി, അമ്മ അമ്മ നിന്നെ വശീകരിക്കാൻ നോക്കുവാടാ.
കുഞ്ഞി, ഇത് കണ്ടോടാ, ഇത്രയേറെ കാറിക്കൊണ്ടിരുന്ന കൊച്ചാ.
അതെ അതെ അതെ.
ഇതൊക്കെ എടുക്കണം കക്ഷിക്ക്, അതിനുള്ള ഒരു വെപ്രാളമാണ്.
ഏ അമ്മ കൊച്ചിനെ എന്നാക്കിയാന്ന് കാണിച്ചു തരണേ.
ഇത് നോക്കിയേ, ഇത് നോക്കിയേ, അമ്മ ഇതൊക്കെ
വാവേ.
കണ്ടോ?
പിന്നെ ഭയങ്കര ഇതാണ്, ഇച്ചിരി ഇല്ലാത്ത കൊച്ചിനെ അവളെക്കാളും വലിയ ജിമൊക്കെ ഭയങ്കര.
അവക്കിതൊക്കെ ഭയങ്കര ഇഷ്ടാ. ഇതുണ്ടോ വളയും കമ്മലും കണ്ടു.
അതെ, ഭയങ്കര ഇഷ്ടമാണ് കൊച്ചിനെ. ഇതൊക്കെ പറഞ്ഞ് വശീകരിക്കുവാണേ.
ഇതുണ്ടോ മോനെ, ഇത് കണ്ടോടാ, ഇത് കണ്ടോടാ അമ്മടെ വളയാ കുഞ്ഞു, ഇത് കണ്ടോ?
അത് അത് ചിലപ്പോൾ വാവയ്ക്ക് ഇഷ്ടമാവുമായിരിക്കും.
വാവ്, അവക്ക് ലൂസാ.
അവളുടെ കയ്യിൽ വാകാവോ? അത് ചാടിപ്പോവോ?
അടിക്കും, എന്നാ കിട്ടിയാലും വായിലേക്ക് വെക്കും, അതാ പ്രശ്നം. നോക്കി കുഞ്ഞു, എന്ത് ഞാൻ എന്നാ കമ്മലിട്ട് കഴിഞ്ഞാലും അതെല്ലാം പറിച്ചെടുക്കും ചെവിയെന്ന്.
അവള് ഹാപ്പി അവള് ഹാപ്പി ആയോ? അവൾ ഓർക്കുമായിരിക്കും ഇത് എന്നാ സാധനം എന്ന്. ആഹാ, എന്നിട്ടാണ് നീ പറഞ്ഞ അവൾക്ക് കാത് കുത്തി അവൾക്ക് എത്രയും പെട്ടെന്ന് കമ്മലിടാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്.
അവക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിയുമ്പോ നോ നോക്കിയാ ചോദിക്കും, എന്നാ എന്റെ കാത് കുത്താത്ത.
അതെ അതെ അതെ. ഉം. അപ്പൊ പറയണം, നീ വലുതായിട്ട് നിനക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നീ തന്നെ കുത്തിക്കോളാനായിട്ട് വെയിറ്റ് ചെയ്തേക്കുമായിരുന്നു എന്ന് പറയണം.
അപ്പൊ ആ കൊച്ചു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ കാത് കുത്തണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചാ കുത്തൂലേ വലുതായിട്ട്?
ആ, അതപ്പോ ഒക്കെ അപ്പം ആലോചിക്കാന്നേ. ഈ പെൺകുട്ടിയായി കഴിഞ്ഞാൽ കാത് കുത്തണത് എന്നാന്ന് എത്ര നിർബന്ധം?
അങ്ങനെയല്ല മനുഷ്യ, അത് അത് അവർക്ക് ഇപ്പൊ ഓരോ ഓരോ ഇഷ്ടങ്ങളുണ്ട് ഉള്ളില്.
ആ
പറഞ്ഞ മനസ്സിലായില്ലേ?
ഓ, അവളുടെ ഉള്ളിൽ ഉള്ളിലത്തെ ഇഷ്ടങ്ങൾ അങ്ങ് പുറത്തേക്ക് വന്നു കേട്ടോ.
ചുരിദാറ്, സാരി.
ഈ കൊച്ചിപ്പോൾ വല്ല അമേരിക്കയിലാണ് ജനിച്ചെങ്കിൽ ആ കൊച്ചിൻ്റെ മനസ്സിൽ എന്നതായിരിക്കും ഇഷ്ടങ്ങൾ?
പിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല.
ഏ അമേരിക്കയിലെ കൊച്ചിൻ്റെ മനസ്സിലെ ഇഷ്ടങ്ങൾ എന്നായിരിക്കും ദിവ്യ?
അല്ല, എന്റെ അപ്പനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല ഈ കാര്യം.
ഇച്ചിരി ഇല്ലാത്ത കൊച്ചിനെ പിടിച്ച് കാതും കുത്തി.
നോക്കിയേ, എന്ത് രസമല്ലേ കാണാൻ ഈ മാലയും
അവരാൺകൊച്ചായിരുന്നെങ്കിൽ നീ കാത് കുത്തി കടുക്കിനിടുമായിരുന്നോ? എനിക്കിതൊക്കെ മണിച്ചിത്രത്താഴിനകത്തെ ശോഭനെ എനിക്ക് ഓർമ്മ വരുന്നു.
കമ്മലും കണ്ടോ, നല്ലല്ലേ?
അതെ, എല്ലാം കാണുന്നുണ്ട്.
കുഞ്ഞു കുഞ്ഞുവിന് നല്ല രസമുണ്ട്. നോക്കി,
അമ്മയും അമ്മമ്മയും കൂടെ കൊച്ചിനെ അങ്ങ് വഷളാക്കാൻ ശ്രമിക്കുന്നുണ്ട്. താഴെ പോവും.
അവക്ക് ഇഷ്ടം അതൊക്കെ.
അതെ, കളിപ്പാട്ടം വെച്ച് കളിച്ച് കിടക്കേണ്ട പ്രായത്തിൽ അമ്മയുടെ സൗന്ദര്യപ്പെട്ടി നോക്കിയിരിക്കുമല്ലോ കൊച്ച്.
നിങ്ങൾ പറയണ പോലെയൊന്നുമല്ല.
കുഞ്ഞുവേ,
നോക്കിയേ, വലിയ ക്രേസാ കണ്ടോ, അതിന് കിട്ടാത്തോണ്ട് അത് കരയണം.
നീ എന്തിനാ ഇത് കൊച്ചിനെയൊക്കെ എടുത്ത് ഇത് കാണിച്ചു കൊടുത്തോണ്ടിരിക്കണേ?
നോക്കിയേ, ചുട്ടിമാട്ടിയ മോനെ, ചുട്ടിമാട്ടി.
എന്നാ സാധന? ചുട്ടി മാട്ടിയോ?
അങ്ങോട്ട് തിരിഞ്ഞടാ, അങ്ങോട്ട് ഡാടെ കാണിച്ച്, അങ്ങോട്ട് തിരിച്ച്.
ഓ, നിന്റെ ചുട്ടി മാട്ടി ഒന്ന് കാണട്ടെ. ഓ, ഇതാണോ ചുട്ടി മാട്ടി?
അവക്കത് കയ്യില് വേണം. ആ അവിടുന്ന്. എനിക്കും തരാൻ പോയപ്പോ
വെറുതെ ഇരിക്കുന്ന പിള്ളേരെ പിടിച്ച് ഓരോ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വാവേ, വാവയ്ക്കൊന്നും തരുന്നില്ലേ വാവേ?
അവളെ കിട്ടിയ എല്ലാം തവിട് പൊടിയാക്കും.
ആ തൊട്ടാ പോകുന്ന സാധനങ്ങളാണിതെല്ലാം. ഞു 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 ഞു.
ഇത് കണ്ടോ, വേറെ കുറച്ച് സാധനങ്ങളുണ്ടോ ഞെട്ട്.
എന്തോന്നാടോ ഇതൊക്കെ? ഇതൊക്കെ രാത്രിയില് പണ്ടൊക്കെ ഏ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ടുകൊണ്ട് റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ പേടിച്ചിട്ട് ഓടൂലോ.
എന്താ ഉണ്ടോ കിലുങ്ങുന്നുണ്ടോ?
അതെ, കിലുങ്ങുന്നുണ്ട് കിലുങ്ങുന്നുണ്ട്.
പിന്നെ വേറെ ഐറ്റം കാണിച്ചു തരാം.
ഉം. തന്നെ ഇത് ഇതെവിടെ ഇടുന്നത്?
ഇതെന്താ മോനെ ഇത്? ഇതിങ്ങനെ വെക്കാം, ഇങ്ങനെ കെട്ടാം.
തലയിലോ?
കണ്ടോ എങ്ങനെയുണ്ട്?
പിന്നെ ഫസ്റ്റ് ആയിട്ടുണ്ട്. നീ അവളെ കരയിച്ചോണം കേട്ടോ.
നിനക്ക് വേണോ? അവക്കത് വേണമെന്നേ. പോ.
അതെ, എല്ലാ സാധനം എടുത്ത് നിരത്തിയിട്ട് അവക്ക് വേണമെന്നുള്ളത്.
ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ട്.
വാവേ വാവേ ഇങ്ങോട്ട് നോക്കി, വാവേ ഇങ്ങോട്ട് നോക്കി.
ഇത് വേണോ ഒരു കുഞ്ഞിക്ക്?
അപ്പൊ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് പറയണം, കുഞ്ഞി പിള്ളേരെ ഉണ്ടായി ഇത്രയും പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കും കാത് കുത്തേണ്ട ആവശ്യമുണ്ടോ? പിള്ളേർ വലുതായിട്ട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കാത് കുത്തിയാൽ പോരെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അന്നേരം വേദന എടുക്കും.
വേദന എടുത്തോട്ടെ, കാത് കുത്തണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ കുഞ്ഞി പിള്ളേരൊക്കെ കാത് കുത്തി, പെണ്ണായ കാത് കുത്തണം നിർബന്ധമുണ്ടോ?
എനിക്ക് അധികം അങ്ങനെ വലിച്ചു വാരി അത് ഇത് ഇടിക്കുന്ന ഇഷ്ടമല്ല. പക്ഷെ ഒരു കാത് കുത്തുന്നതൊക്കെ ഇഷ്ടമാണ്. ചെറിയൊരു അങ്ങനെയൊന്നുമല്ല.
അതൊരു പെൺകുട്ടിയായി കഴിഞ്ഞാൽ കാത് കുത്തണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ആൺകുട്ടി അപ്പൊ ആൺകുട്ടിയായ കാത് കുത്തണ്ടേ? ഏ ആ
ആൺകുട്ടി ആയാലോ? ആൺകുട്ടിയായ ബൈക്ക് മേടിക്കാൻ നിർബന്ധമുണ്ടോ?
എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
ഏ
ആൺകുട്ടിയായ
ബൈക്കും കാറും ഒക്കെ മേടിക്കണം നിർബന്ധമുണ്ടോ?
അപ്പൊ നീ ബൈക്കും കാറും ഓടിക്കുന്നില്ലേ?
അതാ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഓടിക്കുന്നു.
ആ അപ്പൊ അതുപോലെ അവൾക്ക് തോന്നുമ്പോൾ അവള് കാത് കുത്തിക്കോളും കേട്ടാ.
ശരി സർ.
ആ ശരി.